സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തുകൊണ്ടിരുന്നത്. വിവിധ സ്ഥലങ്ങളിൽ കനത്ത നാശനഷ്ടവും അതുപോലെ തന്നെ അപായങ്ങളും ഉണ്ടായതായി റിപ്പോർട്ടുകൾ പറയുന്നു. കോട്ടയം ജില്ലയിലെല്ലാം വളരെ അധികം മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. എല്ലാവരും വളരെ ജാഗരൂകരായിരിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. ശക്തമായ മഴയിൽ നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചു. തീരദേശ നിവാസികൾക്കും അതുപോലെ തന്നെ മലയോര നിവാസികൾക്കും ഒരുപോലെ ബുദ്ധിമുട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ കൊണ്ടുണ്ടായത്. എന്നാൽ അതിനെല്ലാം ആശ്വാസമേകിക്കൊണ്ട് സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് ശമനമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴയായിരുന്നു വിവിധ ജില്ലകളിൽ പെയ്തുകൊണ്ടിരുന്നത്. മഴ ശമിച്ചതോടെ വിവിധ ജില്ലകളിൽ നൽകിയിരുന്ന അലേർട്ടുകൾ കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. അടുത്ത നാല് ദിവസത്തേക്ക് മുന്നറിയിപ്പുകൾ ഒന്നും തന്നെ നൽകിയിട്ടില്ല. എന്നാൽ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ മണിമല നദിയിൽ ജലനിരപ്പ് അപകടകരമായി തുടരുന്നതിനാൽ കേന്ദ്ര ജല കമ്മീഷൻ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ഇപ്പോഴും അതീവ ജാഗ്രത പാലിക്കണം. ലക്ഷദ്വീപ് പ്രദേശത്ത് ഡിസംബർ അഞ്ച് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കർണാടക തീരത്തിനും മധ്യകിഴക്കൻ അറബിക്കടലിനും മുകളിലായി ശക്തിയായ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്ത രണ്ട് ദിവസങ്ങളിലായി പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ മധ്യകിഴക്കൻ അറബിക്കടലിന് മുകളിലൂടെ സഞ്ചരിക്കാൻ സാധ്യതയുള്ളതിനാൽ ആ ഭാഗങ്ങളിലേക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല. തെക്ക് കിഴക്കൻ അറബിക്കടലിനോട് ചേർന്ന പ്രദേശങ്ങൾ, മധ്യകിഴക്കൻ അറബിക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മഴയ്ക്ക് ശമനമുള്ളതിനാൽ എല്ലാവരും അതീവ ജാഗ്രത പാലിക്കണം എന്നുള്ള അറിയിപ്പെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ പോലും നാല് ദിവസത്തിന് ശേഷം മഴ പെയ്യുമോ എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ശക്തമായ ന്യൂനമർദ്ദം ഇനിയും സംഭവിച്ചാൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.